നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ കേരള ബാങ്കിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം. കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡ് ഇപ്പോൾ ക്ലർക്ക്, കാഷ്യർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രിയാണ് മിനിമം യോഗ്യത പറഞ്ഞിട്ടുള്ളത്. ഇവർക്ക് ക്ലർക്ക്, കാഷ്യർ പോസ്റ്റുകളിലേക്ക് ഇരുന്നൂറ്റി മുപ്പത് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാവുന്നത്. കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളമുണ്ട്. കേരള സർക്കാരിൻ്റെ കീഴിലാണ് ജോലി. അതുകൊണ്ട് തന്നെ ഇത്തരം അവസരങ്ങൾ നിങ്ങൾ തീർച്ചയായും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഈ ജോലിക്ക് ഓൺലൈനായി ഏപ്രിൽ ഒൻപത് മുതൽ അപേക്ഷിക്കാമായിരുന്നു. മെയ് പതിനഞ്ച് വരെയാണ് അവസാന സമയമായിട്ടുള്ളത്. കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം ഇങ്ങനെയാണ്. സീറോ സിക്സ് ത്രീ ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്ലർക്ക് കാഷ്യർ വിഭാഗത്തിൽ നൂറ്റി പതിനഞ്ച് ഒഴിവുണ്ട്. അതുപോലെ തന്നെ സീറോ സിക്സ് ഫോർ ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്ലർക്ക് കാഷ്യർ വിഭാഗത്തിലും നൂറ്റി പതിനഞ്ച് ഒഴിവുകളാണ് ഉള്ളത്. ശമ്പളം വരുന്നത് ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് അമ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത് എന്ന ശമ്പള സ്കെയിലാണ്. കേരള ബാങ്ക് കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിൽ വന്ന ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, മറ്റു മാനദണ്ഡങ്ങൾ എന്നിവ അറിയാനായി ഔദ്യോഗിക വിജ്ഞാപനം നോക്കേണ്ടതാണ്. കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിന്റെ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിച്ചു കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എഴുത്തു പരീക്ഷയോ ഒ എം ആർ പരീക്ഷയോ ഓൺലൈൻ പരീക്ഷയോ ഉണ്ടാകുകയാണെങ്കിൽ പരീക്ഷ എഴുതും എന്നുള്ള സ്ഥിരീകരണം നിങ്ങൾ നൽകേണ്ടതുണ്ട്. തങ്ങളുടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രൊഫൈൽ വഴിയാണ് ഇത് നൽകേണ്ടത്. അപ്രകാരം സ്ഥിരീകരണം നൽകുന്നവർക്ക് മാത്രമേ അഡ്മിഷൻ ടിക്കറ്റ് ജനറേറ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള സൗകര്യം പരീക്ഷാ തീയതി വരെയുള്ള അവസാനത്തെ പതിനഞ്ച് ദിവസങ്ങളിൽ ലഭ്യമാകുകയുള്ളൂ. നിശ്ചിത സമയത്തിനുള്ളിൽ സ്ഥിരീകരണം നൽകാത്ത ഉദ്യോഗാർത്ഥികളുടെ അപേക്ഷകൾ നിരുപാധികം നിരസിക്കപ്പെടുന്നതാണ്. ഈ ജോലിക്ക് എങ്ങനെ അപേക്ഷിക്കണം, ഇതിന്റെ നിയമന സാധുത എങ്ങനെയാണ് എന്നിവയെല്ലാം അറിയാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്ത ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.